നമസ്കാരം, ഹരിപ്രസാദാണ്. ഇന്ന് നമുക്ക് ഭാഗ്യം തെളിയുന്നതിനും നമ്മുടെ ദുരിതങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നതിനും ധനപുരോഗതി ഉണ്ടാകുന്നതിനും ഭാഗ്യം ഉണ്ടാകുന്നതിനും ലോട്ടറി പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടിക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും ദുരിതങ്ങളും വിട്ടൊഴിഞ്ഞു മാറാൻ അതിനൊരു വഴി തെളിയാൻ എന്ത് ചെയ്യണം എന്നാണ് പറയുന്നത്. ഒരുപാട് പേര് ഇക്കാര്യത്തെക്കുറിച്ച് വിളിക്കുകയും ആത്മഹത്യയുടെ വക്കീലാണെന്നും അതുപോലെ തന്നെ കടബാധ്യത കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്നെന്നും കടം വാങ്ങിയിട്ട് വേറൊരാൾക്ക് കടം കൊടുക്കേണ്ട അവസ്ഥ വരുന്ന ഒരു വിഷയമുണ്ടെന്നും ഒക്കെ പറഞ്ഞ് ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പം ധനപുരോഗതിയാണ് എല്ലാവർക്കും വേണ്ടത്. ഇപ്പൊ തൊഴിലിന് വേണ്ടി വിദേശത്തൊക്കെ പോകുന്ന ആൾക്കാർക്കെല്ലാം വേണ്ടത് ധനമാണ്. നിങ്ങൾ യൂറോപ്പിലും കാനഡയിലും സിംഗപ്പൂരും വിദേശ രാജ്യങ്ങളിലും ഗൾഫിലും സൗദിയിലും എല്ലാം നിങ്ങൾ പൈസ മുടക്കി പോയി കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾക്കും പൂജകൾക്കും വഴിപാടുകൾക്കും പണം മുടക്കുന്നുണ്ട്. ജ്യോതിഷനെ നോക്കാൻ പോകുന്നില്ല എന്നുള്ളതല്ല, ജ്യോത്സ്യന്റെ അടുത്ത് പോകുന്നുമുണ്ട്. എന്നിട്ടും നമുക്കൊരു ഉയർച്ചയില്ല. നിസ്സാരമായിട്ട് നമുക്കതിനെ പരിഹരിക്കാം. എന്താണ് വേണ്ടത് എന്നാണ് നിസ്സാരമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. പെട്ടെന്ന് പറഞ്ഞു പോകുന്ന ഒരു കാര്യമല്ലെങ്കിലും അത് പെട്ടെന്ന് പറഞ്ഞു തന്നെ തരാം. നമ്മുടെ നമ്മുടെ ഒരു ജാതകം അല്ലെങ്കിൽ ഗ്രഹനില എന്ന് പറഞ്ഞൊരു സംഭവം നമുക്കറിയാം. നമ്മുടെ ജനിച്ച തീയതി, ആണ്ട്, മാസം, തീയതി, സമയമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ഓൺലൈനിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിലൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. നമ്മുടെ ഗ്രഹനില എന്ന് എടുക്കാൻ പറ്റും. അതിലെ ല എന്ന് പറഞ്ഞൊരു അക്ഷരം ഒരു കളത്തിൽ കാണും. പന്ത്രണ്ട് കളവാണ് നമുക്ക് ഒരു ഗ്രഹനില എടുക്കുമ്പോൾ ഉണ്ടാകുന്നത്. അതിലെ ല എന്ന് പറഞ്ഞ അക്ഷരം ഏത് കളത്തിലാണോ നിൽക്കുന്നത് അതിനെ ഒന്ന് എണ്ണുക. ല നിൽക്കുന്ന കളത്തെ ഒന്ന് എണ്ണിയിട്ട് ഒമ്പതാം ഭാവം ഒമ്പതാമത്തെ കളത്തിലെത്തുക. അപ്പോൾ ഓരോ കളത്തിന്റെയും അധിപനായിട്ടുള്ള ഓരോ ഗ്രഹം അവിടെ ഉണ്ടാകും. അതാരാണ് എന്ന് നമുക്കറിയാൻ പറ്റണം. എങ്കിൽ മാത്രമാണ് അത് പറയാൻ പറ്റുന്നത്. ഇപ്പൊ ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾ മേട ലഗ്നക്കാരനാണ് എന്ന് കരുതുക. നിങ്ങളുടെ ഒമ്പതാം ഭാവം വരുന്നത് ധനുവാണ്. അപ്പൊ ധനുവിന്റെ അധിപൻ വ്യാഴമാണ്. വ്യാഴത്തിന്റെ അതിദേവത മഹാവിഷ്ണുവാണ്. എളുപ്പമായില്ലേ കാര്യങ്ങള്? മേട ലഗ്നക്കാരന്റെ കാര്യമാണ് പറയുന്നത്, മേടക്കൂറുകാരന്റെ കാര്യമല്ല പറയുന്നത്. അപ്പം നമ്മൾക്ക് ഒമ്പതാം ഭാവം കണ്ടെത്തി. എങ്ങനെ കണ്ടെത്തി? മേടം, ഇടവം, മിഥുനം ഇങ്ങനെ എണ്ണി വരുമ്പം ഒമ്പതാമത്തെ കളവാണ് ധനു എന്ന് പറയുന്നത്. ധനുരാശിയുടെ അധിപൻ വ്യാഴമാണ്. ഒരിക്കലും അത് മാറാൻ പോകുന്നില്ല. ഒരു ജ്യോതിഷം നോക്കിയാലും അത് വേറൊരാളാന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ധനുരാശിയുടെ അധിപൻ വ്യാഴമാണെന്നും വ്യാഴത്തിന്റെ അതിദേവത വിഷ്ണുവാണെന്നും അറിഞ്ഞിരുന്നുകൊണ്ട് വ്യാഴത്തെ പ്രീതിപ്പെടുത്തുകയും വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതുമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മേടലഗ്നക്കാരന് ജീവിതം മുഴുവൻ ഭാഗ്യം ഉണ്ടാവുകയും ധനപുരോഗതി ഐശ്വര്യം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ നിങ്ങൾ ജനിച്ച തീയതി ലഗ്നസമയം അനുസരിച്ചുകൊണ്ട് നമ്മുടെ ഭാഗ്യസംഖ്യ ഏതാണ് എന്ന് കണ്ടെത്താൻ പറ്റും. മൂന്ന്, ആറ്, ഒമ്പത്, രണ്ട്, ഒന്ന്, ഏഴ്, പതിനൊന്ന് എന്നിങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ ഭാഗ്യസംഖ്യ നമുക്കുണ്ടാകും. ഈ ഭാഗ്യസംഖ്യ കൊണ്ടൊരു ഗുണമുണ്ട്. നമുക്ക് ഒരു കാര്യത്തിന് പോകുമ്പം ഇപ്പൊ രണ്ടാണ് ഭാഗ്യസംഖ്യ എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് രണ്ടാം തീയതി നോക്കിയെടുക്കാം, ഇരുപതാം തീയതി എടുക്കാം, പതിനൊന്നാം തീയതി എടുക്കാം. അപ്പൊ ഇതെല്ലാം കൂട്ടി വരുമ്പോൾ രണ്ടെന്ന് പറഞ്ഞൊരു സംഖ്യയിലേക്ക് എത്തും നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ.
അതുകൂടാതെ നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ നമുക്ക് രണ്ട് വരുന്ന ഒരു സംഖ്യ നമുക്ക് വേണമെങ്കിൽ നോക്കിയെടുക്കാം. എല്ലാം രണ്ട് വരണ വരണമെന്നില്ല, ഏതെങ്കിലും ഒരു അക്കം രണ്ട് വന്നാലും മതി. ആ വണ്ടി നമ്പറിൽ ഒരു രണ്ടുണ്ടായിരിക്കുക. അപ്പൊ എല്ലാവർക്കും രണ്ടെന്നല്ല പറഞ്ഞു വരുന്നത്, ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് മൂന്ന് ആറ് ഒമ്പത് അങ്ങനെ ഏത് സംഖ്യ വേണമെങ്കിലും വരാം, നാല് വരാം, ഒന്ന് വരാം. അപ്പൊ ഈ ഭാഗ്യസംഖ്യ നമ്മൾ എടുക്കുന്ന വണ്ടിക്ക് ലോട്ടറി ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ അതിന്, അതുപോലെ തന്നെ നമ്മൾ ഒരു വീടിന് പാല് കാച്ചുമ്പം അതിന് ആ ഡേറ്റ് എടുക്കുമ്പോൾ അത് കണക്കൂട്ടിയെടുക്കാം. ഒരു നമുക്ക് മുൻകൂട്ടി നിശ്ചയിച്ച് ചെയ്യാൻ പറ്റുന്ന ഏതൊരു കാര്യത്തിനും അങ്ങനെ ഒരു തീയതി നമുക്ക് എടുക്കാൻ പറ്റും, ഈ ഡേറ്റുകളെ എടുക്കാൻ പറ്റും. അതുകൂടാതെ ഒമ്പതാം ഭാവാൻ ഭാധിപനായിട്ടുള്ള ഗ്രഹം നീചഭാവത്തിലോ മൂന്നാറെട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലോ പിന്നെ നീചഭാവത്തിലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ആ ഒമ്പതാം ഭാവാധിപന്റെ കല്ല് നമുക്ക് ധരിക്കാം. അത് ഇരുപത്തിരണ്ടാം ദ്രേക്കാണാധിപനാകാതിരുന്നാൽ മാത്രം മതി. അത് നമുക്കൊരു ജ്യോത്സ്യന്റെ സഹായത്തോടുകൂടിയേ അത് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഇടവ ലഗ്നക്കാരനാണെങ്കിൽ നിങ്ങളുടെ ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് മകരമായിരിക്കും. അപ്പം മകരത്തിന്റെ അധിപൻ ആരാണ്? ശനിയാണ്. ശനിയുടെ അതിദേവത ആരാണ്? ശിവൻ, ശാസ്താവ്, ഗണപതി, ഇതുപോലെ ഹനുമാൻ, ശൈവമൂർത്തികളെല്ലാം വരും. അപ്പൊ ശാസ്താവിനെ നമ്മൾ എടുക്കുവാണെങ്കിൽ നീലാഞ്ജന വിളക്ക് കത്തിക്കുക, ശനിയുടെ സ്തോത്രം ചൊല്ലുക. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തന്നമാമി ശിരേശ്വരൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്തോത്രം ചൊല്ലുക. ഇന്ദ്രനീലം കല്ല് വേണമെങ്കിൽ ധരിക്കുക. ശനി ദേവനെ പ്രീതിപ്പെടുത്തുക, ശാസ്താവിനെ ഭജിക്കുക, എള്ളുകിഴി വെച്ച് വിളക്ക് കത്തിക്കുക, എള്ള് പായസം നടത്തുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? വളരെയധികം ഗുണമുണ്ടാവും. അടുത്തത് മിഥുന ലഗ്നക്കാരനാണെങ്കിൽ നിങ്ങളുടെ ഒമ്പതാം ഭാവം ഏത് വരും? കുംഭം വരും. കുംഭത്തിനും മകരത്തിനും ഒരേ അധിപനാണ് ശനിയാണ്. അപ്പം ഇടവ ലഗ്നക്കാരനും മിഥുന ലഗ്നക്കാരനും ഒരു ഒമ്പതാം ഭാവാധിപൻ ഒരാളായിരിക്കും, ശനിയായിരിക്കും. അപ്പം ശനിക്ക് പറഞ്ഞിട്ടുള്ള വഴിപാടുകളും കാര്യം മിഥുന ലഗ്നക്കാരൻ ചെയ്താൽ മതി. അതുപോലെ തന്നെ കർക്കിടക ലഗ്നക്കാരന് ആരായിരിക്കും ഒമ്പതാം ഭാവാധിപൻ? അത് മീനൻ രാശിയിൽ വരുന്ന വ്യാഴമായിരിക്കും. അപ്പം നേരത്തെ പറഞ്ഞു മേടത്തിനും കർക്കിടകത്തിനും ഒരേ ആള് തന്നെ ആയിരിക്കും ഒമ്പതാം ഭാവാധിപനായിട്ട് വരുന്ന വ്യാഴം. അപ്പൊ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുക, മഞ്ഞ പുഷ്യരാഗ കല്ല് ധരിക്കുക, അതുപോലെ തന്നെ വ്യാഴാഴ്ച നമുക്ക് വ്രതമെടുക്കാം. അല്ലെങ്കിൽ വ്യാഴത്തിന്റെ സ്തോത്രമായിട്ടുള്ള ദേവാനാം ച ഋഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തന്നമാമി ബൃഹസ്പതി എന്ന് പറയുന്നിട്ടുള്ള ആ സ്തോത്രമൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ വളരെയധികം ഉത്തമമായിരിക്കും. ലഗ്നക്കാരന് ആരായിട്ട് വരും? മേടമായിരിക്കും നമ്മുടെ ഒമ്പതാം ഭാവാധി. ഒമ്പതാം ഭാവാധിപന്റെ ആരായിരിക്കും?
ഓജലഗ്നമാണ്, ചൊവ്വയാണ്. അപ്പം സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തുക. ഓജരാശി ആയതുകൊണ്ട് സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തുക. സുബ്രഹ്മണ്യന് നാരങ്ങ മാല ചാർത്തുക. ചൊവ്വയുടെ സ്തോത്രമുണ്ട്. ഓം ധരണീഗർഭസംഭൂതം വിദ്യുത്കാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗളം പ്രണമാമ്യഹം എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്തോത്രം ചൊല്ലുക. സുബ്രഹ്മണ്യ ഭഗവാനെ പ്രീതിപ്പെടുത്തുക. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിലൊക്കെ വ്രതമെടുക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഉറപ്പായിട്ടും ഭാഗ്യപുരോഗതി ഉണ്ടാകും. അതുപോലെ തന്നെ ചൊവ്വയുടെ കല്ലെന്ന് പറയുന്നത് പവിഴമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ഉത്തമമായിരിക്കും. അടുത്തതായിട്ട് വീണ്ടും നമ്മൾ കന്നിരാശിയിലോട്ട് വരുമ്പോൾ നമ്മുടെ ഒമ്പതാം ഭാവം ഏതായിട്ട് വരും? ഇടവമായിട്ട് വരും. ഇടവത്തിന്റെ അധിപൻ ആരാണ്? ശുക്രനാണ്. ശുക്രൻ ശുക്രനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഓം ഹിമഗന്ധ മൃണാളാഭം ദൈത്യാനാം പരമങ്കരും സർവശാസ്ത്ര പ്രവർത്താരം ഭാർഗവം പ്രണമാമ്യഹം എന്ന് പറയുന്ന ശുക്രന്റെ സ്തോത്രമുണ്ട്. വെള്ളിയാഴ്ച വ്രതമെടുക്കാം. ഡയമണ്ട് കല്ല് ധരിക്കാം. ശുക്രന്റെ അതിദേവതയായിട്ടുള്ളത് ഗണപതി, അതുപോലെ തന്നെ മഹാലക്ഷ്മിയാണ്. വെള്ളിയാഴ്ച ദിവസം നമുക്കൊരു ഗണപതി ഹോമം ചെയ്ത് പ്രാർത്ഥിക്കാം. മഹാലക്ഷ്മിയുടെ സ്തുതി, ഓം മഹാലക്ഷ്മി ച വിദ്മഹേ വിഷ്ണുപത്നി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാ എന്ന് പറയുന്ന ആ സ്തുതികളൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ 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 അത് ഉത്തമമായിരിക്കും. അപ്പൊ കന്നി കഴിഞ്ഞാൽ അടുത്ത തുലാം രാശിക്കാരന്റെ ആരായിട്ട് വരും? മിഥുനം വരും. മിഥുനത്തിന്റെ ഗ്രഹം ആരാണ്? മിഥുന രാശിയുടെ ഗ്രഹം ബുധനാണ്. അതിദേവത അവതാര വിഷ്ണുവാണ്. കൃഷ്ണനായിട്ട് വരും. അതുപോലെ തന്നെ പരശുരാമസ്വാമി, നരസിംഹമൂർത്തി, അങ്ങനെ നമുക്ക് എവിടെയാണോ വിഷ്ണുവിന്റെ അവതാരങ്ങളായിട്ടുള്ള ദേവതകൾ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി തൊഴുതാലും മതിയാകും. അതുപോലെ തന്നെ അന്നപൂർണേശ്വരി ദേവി, ഭുവനേശ്വരി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതും നല്ലതായിരിക്കും. ദേവതാ സങ്കല്പത്തിലുള്ളവരെ പ്രീതിപ്പെടുത്തിയാലും നമുക്ക് എന്തുണ്ടാവും? വളരെയധികം ഉത്തമമായിരിക്കും. ബുധനാഴ്ച ദിവസം നമ്മുടെ ഗൃഹത്തിലൊരു നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതും ഉത്തമമായിരിക്കും. പറഞ്ഞത് അത് കഴിഞ്ഞാൽ ഏതാണ്? വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിയുടെ ഒമ്പതാം ഭാവം നമുക്ക് വരുന്നത് കർക്കിടകൻ രാശിയായിരിക്കും. അപ്പം കർക്കിടകൻ രാശിയുടെ അധിപൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. നമുക്കറിയാം, നമ്മുടെ മനസ്സിന്റെ കാരകനും നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ആളും എല്ലാം ചന്ദ്രനാണ്. അപ്പം ചന്ദ്ര ഭഗവാനായിട്ട് നമ്മൾക്ക് വേണമെങ്കിൽ പൂജകൾ ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് രജിശങ്ക തുഷാരാഭം ക്ഷീരോദാർണവ സംഭവം നമാമി ശശിനം സോമം ശംഭോർ മകുടഭൂഷണം എന്ന് പറയുന്ന നമ്മുടെ ആ മന്ത്രങ്ങൾ ചൊല്ലുന്നത് ഉത്തമമായിരിക്കും. ഓം സോമായ നമഃ എന്ന് പറഞ്ഞിട്ടുള്ള മന്ത്രം ചൊല്ലുന്നതും ഉത്തമമായിരിക്കും. തിങ്കളാഴ്ച വ്രതമെടുക്കുന്നത് നല്ലതായിരിക്കും. മുത്ത് ധരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ ഇങ്ങനെ ഭാഗ്യാധിപനെ കണ്ടെത്തി നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ വളരെ വളരെയധികം ഉത്തമമായിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ഭാഗ്യാധിപൻ ഏതാണ് എന്ന് അറിയണമെങ്കിൽ നിങ്ങളുടെ ജനന തീയതി, ആണ്ട്, മാസം, തീയതി, സമയം, ഇത് മാത്രം. ഭാഗ്യാധിപൻ ആരാണ്, അതിനെന്ത് ദേവതയ്ക്ക് പൂജ ചെയ്യണം എന്നുള്ളത് നിസ്സാരമായിട്ട് സൗജന്യമായിട്ട് ഫോണിൽ കൂടെ വേണമെങ്കിൽ പറഞ്ഞു തരാം. അതിന് വിളിക്കുക. അതിന് മറ്റ് ഫീസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രശ്നം വല്ലതും വെക്കണമെന്നുണ്ടെങ്കിൽ മാത്രമോ നിങ്ങളുടെ ഗ്രഹനില നോക്കി മൊത്തം കാര്യങ്ങൾ പറയണമെങ്കിൽ മാത്രമേ ദക്ഷിണ ഉണ്ടാകത്തുള്ളൂ. ഈ പറഞ്ഞിട്ടുള്ള കാര്യം മാത്രമായിട്ട് അറിയണമെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ടൈമുമായിട്ട് എന്നെ വിളിച്ചാൽ മാത്രം മതി. അത് ഫോണിൽ കൂടെ പറഞ്ഞു തരാം. നന്ദി.